സൗദിയിൽ ഹാജിമാരുടെ കൂട്ടമരണം വീണ്ടുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇപ്പോൾ മരിച്ച ഹാജിമാരുടെ എണ്ണം എഴുന്നൂറ് കടന്നുവെന്ന അനൌദ്യോഗിക കണക്കുകൾ വരുമ്പോൾ അന്തർദേശീയ മാധ്യമം എ എഫ് പി നൽകിയ വിവരമനുസരിച്ച് അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഹാജിമാരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിൽ എഴുപതോളം പേർ ഇന്ത്യക്കാരാണ് എന്നതാണ്. അതായത് ഇന്ത്യയിൽ നിന്നും ഹജ്ജിന് പോയവരിൽ എഴുപത് പേർ സൗദിയിൽ മരണപ്പെട്ടു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കേരളത്തിൽ നിന്നാണ് ഏറെ പേർ ഹജ്ജിന് പോകുന്നത്. അതിനാൽ തന്നെ ഇന്ത്യക്കാരുടെ കൂട്ട മരണങ്ങളിൽ മലയാളികൾ ഉണ്ടോ എന്നത് വ്യക്തമല്ല. മക്കയിലെ കൊടും ചൂട് താങ്ങാനാകാതെ ഹീറ്റ് സ്ട്രോക്ക് മൂലമാണ് അധികം പേരും മരണപ്പെട്ടിരിക്കുന്നത്. ഇക്കുറി ചൂടിനെ പ്രതിരോധിക്കാൻ സൗകര്യങ്ങൾ കുറവുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ നൽകുന്ന വിവരങ്ങളൊക്കെ ഇങ്ങനെയാണ്. മക്കയ്ക്ക് പുറത്തുള്ള മിനയിലെ എ എഫ് പി പത്രപ്രവർത്തകർ തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യമില്ലാതെ കൊടും ചൂടിൽ ഇവർ പിടയുന്നതാണ് കണ്ടത്. മക്കയ്ക്ക് പുറത്തുള്ള മിനയിലെ എ എഫ് പി പത്രപ്രവർത്തകർ തീർത്ഥാടകർക്ക് തണുത്ത വെള്ളം നൽകി. പിടയുന്ന തീർത്ഥാടകരുടെ തലയിൽ എ എഫ് പി മാധ്യമപ്രവർത്തകർ കുപ്പിവെള്ളം ഒഴിച്ചു, തണുത്ത ഐസ്ക്രീം നൽകി, തണുത്ത പാനീയങ്ങളും വേഗത്തിൽ ഉരുകുന്ന ചോക്ലേറ്റ് ഐസ്ക്രീമും നൽകി എന്നൊക്കെ പറയുമ്പോൾ തന്നെ മക്കയിലെ ചൂടിനെ പ്രതിരോധിക്കാൻ എല്ലാ ഭക്തർക്കുമാകുന്നില്ല എന്നതും വ്യക്തമാണ്. അതായത് ഒരു വികസിത രാജ്യവും സമ്പത്ത് കുന്നുകൂടിയതുമായ സൗദിക്ക് എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പിഴവ് വന്നു എന്നും ലോക മാധ്യമങ്ങൾ തന്നെ തലക്കെട്ടാക്കുകയാണ്. എന്തുകൊണ്ട് തീർത്ഥാടനത്തിൽ ദുരന്തം എന്നും ചോദ്യം ഉയരുന്നു. ഈ വർഷം ഹജ്ജ് തീർത്ഥാടനത്തിനിടെ അറുപത്തിയെട്ട് ഇന്ത്യൻ പൗരന്മാർ മരിച്ചതായി സൗദി അറേബ്യയിലെ ഒരു നയതന്ത്രജ്ഞൻ പറയുകയാണ്. സൗദി നയതന്ത്രജ്ഞൻ പുറത്തുവിട്ട കണക്കിൽ അറുന്നൂറ് മരണമാണ് ബുധനാഴ്ച വരെ ഉണ്ടായിരിക്കുന്നത്. ഇതിനിടെ രണ്ടായിരത്തി എഴുന്നൂറ് പേർക്ക് ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടായി എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇതിൽ എത്ര പേർ മരിച്ചു എന്നും ജീവിച്ചു എന്നും ആശുപത്രിയിൽ എത്ര എന്നതും വ്യക്തമാക്കിയിട്ടില്ല. മക്കയിലെ മോർച്ചറി നിറഞ്ഞതിനാൽ മറ്റു മോർച്ചറിയിലേക്ക് മൃതദേഹങ്ങൾ അടുക്കി അടുക്കി ഇടുന്നു എന്ന റിപ്പോർട്ടുകളടക്കം ഹൃദയഭേദകമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. ചിലത് സ്വാഭാവിക കാരണങ്ങളാൽ ഉള്ളതാണ് എങ്കിൽ കൂടി ഞങ്ങൾക്ക് ധാരാളം വാർദ്ധക്യ തീർത്ഥാടകർ ഉണ്ടായിരുന്നുവെന്നും ചിലത് കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ് അധികം മരണവുമെന്നൊക്കെയാണ് വിവരങ്ങൾ. അതായത് ചൂടിൽ തീർത്ഥാടകർ പിടഞ്ഞു വീണു മരിക്കുന്നു എന്നത് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇസ്ലാമിന്റെ അഞ്ച് സ്തംഭങ്ങളിൽ ഒന്നായ ഹജ്ജ് വേളയിൽ ഇത്ര കൂട്ടമരണം സമീപനാളിലൊന്നും ഉണ്ടായിട്ടില്ല. ഹജ്ജ് വേളയിൽ അഞ്ഞൂറ്റി അൻപത് മരണങ്ങൾ രേഖപ്പെടുത്തിയതായി രണ്ട് അറബ് നയതന്ത്രജ്ഞർ വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ മരണങ്ങളടക്കം വന്നിരിക്കുന്നത്. അതായത് ഇന്ത്യക്കാരെ കൂടാതെ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഈജിപ്തുകാരും അറുപത് ജോർദാൻകാരും ഉൾപ്പെടുന്നു. ഏതാണ്ട് എല്ലാ ഈജിപ്തുകാരും ചൂട് കാരണം മരിച്ചുവെന്ന് ഒരാൾ വ്യക്തമാക്കുകയാണ്. ഈജിപ്തുകാരിൽ മരിച്ചവരെ അധികം തിരിച്ചറിയാനും പറ്റിയിട്ടില്ല. അതായത് ഗാസ യുദ്ധം നടക്കുന്നതിനാൽ അനേകം പലസ്തീനികൾ ഈജിപ്ത് വഴി ഹജ്ജിന് എത്തിയതാകാം കാരണമെന്നും കരുതുകയാണ്. ഹമാസ് സംഘടനയിൽപ്പെട്ടവരും ഈജിപ്ത് വഴി ഹജ്ജിന് എത്തിയതായും കരുതപ്പെടുന്നു. ഈജിപ്തിൽ നിന്നും പതിവിൽ കൂടുതലായിരുന്നു ഇക്കുറി തീർത്ഥാടകർ എത്തിയിരുന്നത്. ഇന്തോനേഷ്യ, ഇറാൻ, സെനഗൽ, ട്യുണീഷ്യ, ഇറാഖിന്റെ സ്വയംഭരണ അധികാരമുള്ള കുർദിസ്ഥാൻ മേഖലകളിലും മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എന്നിരുന്നാലും പല കേസുകളിലും അധികാരികൾ കാരണം വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഇരുന്നൂറിലധികം തീർത്ഥാടകർ മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എങ്കിൽ ഈ വർഷം ഇപ്പോൾ തന്നെ അതിന്റെ മൂന്നിരട്ടി മരണം കവിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒറ്റ ദിവസം മാത്രം രണ്ടായിരത്തി എഴുന്നൂറിലധികം ചൂട്, ക്ഷീണം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും മരണത്തെക്കുറിച്ച് സൗദി അറേബ്യ വിവരങ്ങൾ നൽകിയിട്ടില്ല. ചില ഇന്ത്യൻ തീർത്ഥാടകരെ കാണാതെയായി. ഇന്ത്യൻ മരണങ്ങൾ സ്ഥിരീകരിച്ച നയതന്ത്രജ്ഞൻ പറഞ്ഞെങ്കിലും കൃത്യമായ എണ്ണമോ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള കണക്കുകളോ ഒന്നും തന്നെ നൽകാൻ അദ്ദേഹവും വിസമ്മതിച്ചിരിക്കുകയാണ്. ഇത് എല്ലാ വർഷവും സംഭവിക്കുന്നതാണ് എന്നും ഈ വർഷം ഇത് അസാധാരണമായി ഉയർന്നതാണെന്ന് പറയാൻ കഴിയില്ല എന്നും അതിനാൽ തന്നെ മാധ്യമങ്ങൾ കൂട്ടം മരണങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകരുതെന്നും സൗദി അറേബ്യ അറിയിക്കുകയാണ്. സൗദിയിലാകട്ടെ ചൈന മോഡലിൽ വാർത്തകൾക്കടക്കം കർശന നിയന്ത്രണമടക്കം ഏർപ്പെടുത്തിയിരിക്കുന്നു. ജനാധിപത്യ അവകാശങ്ങൾ മാധ്യമ പ്രവർത്തകർക്കില്ല. സൗദി സർക്കാർ നൽകുന്ന വാർത്തകളും ചിത്രങ്ങളും മാത്രമേ റിപ്പോർട്ട് ചെയ്യാനാകൂ. ഇപ്പോൾ വരുന്ന വിവരങ്ങൾ പോലും നാല് ദിവസം മുമ്പുള്ളതാണ്. വാർത്തകൾ പുറത്തുവിടാതിരിക്കാനും മക്കയിലെ യഥാർത്ഥ അവസ്ഥ പുറം ലോകമൊന്നും അറിയാതിരിക്കാൻ തന്നെയാണ് വാർത്തകൾക്ക് വരെ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നതും. News desk Karma News.